ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഈ പ്രാവശ്യം ബിലാലിന്റെ മുഖത്ത് വല്ലാത്ത സങ്കടം നിഴലിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബിലാൽ പറഞ്ഞത്, പ്രവാചകരെ, എന്നെ അബ്ദുല്ലാഹി ബിൻ ഹുദാഫ കളിയാക്കിയിട്ടുണ്ട്. കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചാണ് എന്നെ കളിയാക്കിയത്, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല നബി എന്ന് പറഞ്ഞുകൊണ്ടാണ് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുക്കിലേക്ക് വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ബിൻ ഹുദാഫ റളിയല്ലാഹുവിനെ വിളിക്കും. ഹുദൈഫ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നത്, ഇപ്പോഴും നിന്റെ ഉള്ളിൽ നിന്ന് ജാഹിലിയത്ത് പോയിട്ടില്ല അല്ലേ? നിനക്ക് എങ്ങനെയാണ് ബിലാലിനെ കളിയാക്കാൻ കഴിഞ്ഞത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ വെച്ച് തന്നെ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിനോട് മാപ്പ് ചോദിച്ചിറങ്ങുന്ന അബ്ദുല്ലാഹി ബിൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു മദീനപ്പള്ളിയുടെ മുറ്റത്ത് ബിലാലിന്റെ വരവ് കാത്ത് കിടക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ തല മണ്ണിൽ ചേർത്ത് വെച്ചിട്ട് ബിലാലിനോട് പറയുന്നുണ്ട്, ഈ അപരാധിയായ മനുഷ്യന്റെ തല ഭൂമിയിലേക്ക് നീ ചവിട്ടി താഴ്ത്തി ബിലാലെ, എനിക്ക് അങ്ങനെയെങ്കിലും ഒരു മോക്ഷം കിട്ടട്ടെ എന്ന്. ഇതായിരുന്നു സഹാബത്തുൽ കിറാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.